നിങ്ങൾക്ക് നിങ്ങളുടെ നാടിനെ പറ്റി ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? അപ്പം നിങ്ങൾ എന്താ പ്രതീക്ഷിക്കണം നാട്ടിൽ നിന്ന്? നാട്ടിലിതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാമല്ലോ. എന്തായിരിക്കും നിങ്ങൾ ആവശ്യപ്പെടണേ?
അത് നല്ലതാണ്.
കോഴിക്കോടുള്ള ഭക്ഷണത്തിന് നല്ല രുചിയുണ്ട്. നിങ്ങൾക്ക് എന്താണെന്നാ തോന്നണേ? നിങ്ങൾ ഈ പിള്ളേർ സെറ്റിൻ്റെ കയ്യിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഡ്രിപ്പ്, ഏറ്റവും ലേറ്റസ്റ്റ് തുണിയും കാര്യങ്ങളും കോഴിക്കോട് തന്നെ എത്തണം. അതിൻ്റെ കാരണം എന്താ? നിങ്ങളുടെ നാട്ടുകാരുടെ സ്നേഹവും കാര്യങ്ങളും നിങ്ങൾക്ക് വേറെ ജില്ലയിലോ വേറെ സ്ഥലത്ത് പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ? നിങ്ങൾ ഈ കോഴിക്കോട് വിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജില്ല ഏതായിരിക്കും? നിങ്ങളുടെ അടുത്ത് എനിക്ക് അവസാനം ചോദിക്കാനുള്ള ചോദ്യം, കോഴിക്കോടിലേക്ക് എന്തിനാ ആൾക്കാർ വന്നം? ഞാൻ ഈ വീക്കെൻഡിൽ ഒരു സോളോ കോഴിക്കോട് ട്രിപ്പ് പോയിട്ട് വന്നു. ഞാൻ ഫ്രൈഡേ നൈറ്റ് കയറി സൺഡേ മോർണിംഗ് ആയപ്പോൾ തിരിച്ചെത്തി. പേര് കേട്ട എല്ലാ സ്ഥലങ്ങളിലും പോകാൻ പറ്റി, പേര് കേട്ട എല്ലാ റെസ്റ്റോറൻറ്റ്സിലും കയറാൻ പറ്റി. ട്രിപ്പിൻ്റെ അവസാനം ആയപ്പോഴത്തേനും നാല് അടിപൊളി പിള്ളേരെ കിട്ടി കോഴിക്കോടിനെ പറ്റി ചോദിച്ച് മനസ്സിലാക്കാനായിട്ട്. കോഴിക്കോടിൽ തന്നെയുള്ള പിള്ളേരാണ്. ഇനി നമുക്ക് അവരുടെ ഇൻ്റർവ്യൂ കാണാം. നിങ്ങളുടെയൊക്കെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സയ്യാൻ.
ആ ആ ആ
ബിലാൽ. കിൻസ്.
ഗസീബ്.
ഗസീബ്. ഓക്കെ. നിങ്ങളൊക്കെ എത്രാം ക്ലാസ്സിലാണ് ഇപ്പോൾ എല്ലാവരും?
ഞാൻ നയൻത്തിൽ, ഇവന് നയൻത്ത്, ഇവൻ ടെൻത്ത്, ഇവൻ നയൻത്ത്.
ആ, നിങ്ങളിപ്പോൾ വേറെ ഡിഫറെൻറ്റ് സ്റ്റാൻഡേർഡ് ആണെങ്കിലും നിങ്ങൾ കൂട്ടാ.
ഞാനും നയൻ.
ഓ ഇങ്ങനെ ഇവിടെ നാട്ടിലിങ്ങനെ കണ്ട് നല്ല പരിചയമുണ്ട്.
അതെങ്ങനെയാ? അടുത്ത് ആ
പിന്നെ പണ്ട് ആ
എല്ലാവരും ഈ ചുറ്റുപാടുള്ളതാ? നമ്മളിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്താ?
കുട്ടിച്ചിറ.
കുട്ടിച്ചിറ. ഓക്കെ. നിങ്ങൾ ചെറുപ്പം തൊട്ടേ കോഴിക്കോടാണോ അതോ മാറി വന്ന ആൾക്കാരാണോ?
ഞാൻ മാറി വന്നതാ.
എവിടുന്ന തന്നെ?
ഞാൻ കൊയിലാണ്ടിയാണ്.
കൊയിലാണ്ടിന്ന് തന്നെ അല്ലേ? ഓക്കെ, കോഴിക്കോട് ഡിസ്ട്രിക്റ്റ് തന്നെ.
ആണ്.
ഓക്കെ. ഞാനാണെങ്കിൽ ഒരു വൺ ഡേ കോഴിക്കോട് കറങ്ങാനൊക്കെ ആയിട്ട് വന്നതാ. പക്ഷെ മൊത്തത്തോടെ എനിക്കിഷ്ടപ്പെട്ടു. അതുകൊണ്ട് നിങ്ങളുടെ അടുത്ത് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചറിയാമെന്ന് ഓർത്തിട്ട് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കണം.
ഓ
ഓക്കെ. നിങ്ങൾക്ക് കോഴിക്കോട് ഇത്രയും നാൾ നിന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ കോഴിക്കോടിനെ പറ്റി?
കോഴിക്കോടിൻ്റെ ഫുഡ് അടിപൊളിയാണ്.
തനിക്കോ?
Freedom.
Freedom.
Food.
ഇവിടുത്തെ നൈറ്റ് ലൈഫ് അടിപൊളിയാണ്.
Night.
Night life. Night life എവിടെയൊക്കെയാണ് നൈറ്റ് ലൈഫ് ഉള്ളത്?
ബീച്ചിലൊക്കെ ബീച്ചിൽ നല്ല അടിപൊളിയായിരിക്കും നൈറ്റ് ലൈഫ്.
ആ, ഞാനൊന്ന് പോയിട്ടുണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു വൈകുന്നേരം ആയ പിന്നെ. പക്ഷെ എനിക്ക് തോന്നുന്നു ഇരുട്ട് കൂടിയ പിന്നെ കൂടുതൽ ആൾക്കാർ വന്നതെന്ന്.
അവിടെ ആ ഒരു രണ്ട് മണി മൂന്ന് മണി ആകുമ്പോഴൊക്കെ ഫുൾ നൈറ്റ് പാട്ടും, ആ ഫുള്ള് പാട്ടും ഡാൻസും അടിപൊളിയായിരിക്കും.
പുലർച്ചെ രണ്ട് മണി മൂന്ന് മണി. ഓ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതാണ് നിങ്ങളുടെ മെയിൻ ഹബ്ബ്.
ആ
ഓക്കെ.
പിന്നെ ഇപ്പോൾ പറയാനാണെങ്കിൽ ഫുട്ബോളിന് തന്നെ ഇതുണ്ട്, കാലിക്കറ്റ്.
നീ ഏത് ഫാനാ?
ഞാൻ ഇത് മൊത്തം നോക്കുകയാണെങ്കിൽ റയലിൻ്റെ ഫാനാണ്.
ഒയ്യോ, വിഷയാവൂലോ, നമ്മൾ ബാർസയാ.
ഏയ് അതല്ലേ റയലാ.
നിങ്ങൾ നിങ്ങൾക്ക് എന്ത് കാരണം കൊണ്ടാണ് ഇപ്പം ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ഇന്ന് തന്നെ ട്രാവൽ ചെയ്തതിൻ്റെ കാരണം ഇവിടുത്തെ മെയിൻ ഫുഡ് സ്പോട്ടുകൾ തേടി പിടിച്ച് കഴിക്കാം രസിക്കാമെന്ന് ഓർത്തുകൊണ്ടാണ്. പക്ഷെ എന്തോ കാരണം കൊണ്ട് കോഴിക്കോടുള്ള ഭക്ഷണത്തിന് നല്ല രുചിയുണ്ട്. നിങ്ങൾക്ക് എന്താണെന്നാ തോന്നണേ ബാക്കി ജില്ലക്കില്ലാത്തതിൻ്റെ?
നമ്മൾ ഡെയിലി കഴിക്കുന്നതുകൊണ്ട് അതിൻ്റെ ഇതെന്താ നമുക്കിപ്പോഴും മനസ്സിലായില്ല.
ഓക്കെ,
നമ്മൾ ഇവിടെ തന്നെ ഉള്ള ആൾക്കാരായതിനെ കൊണ്ട് നമ്മൾ പണ്ടേ ആ ഒരു ടേസ്റ്റുള്ള ഫുഡ് കഴിച്ചതിനെ കൊണ്ട് നമുക്ക് നമ്മളെ നാട്ടിലത്തെ ഒരു ഫുഡാണ് നമുക്ക് ഇഷ്ടപ്പെടാം.
നിങ്ങൾക്ക് ഇഷ്ടമാണ് ഇത്.
ഓ
നിങ്ങളിനി അതെ,
നമുക്ക് നമ്മൾ ഈ ഏരിയ വിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഫുഡ് റെഡി ആവില്ല.
നിങ്ങൾക്ക് പാടാ അല്ലേ? ആ, പക്ഷെ ഞങ്ങൾ നേരെ തിരിച്ച് ഇവിടെ വന്നപ്പോഴാണ് ഇതിലും രസമായ ഫുഡിന് കിട്ടുമോന്ന് ഓർത്തോണ്ടായിരിക്കണേ.
നമ്മൾ നമ്മളെ നാട് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ ഒരു ഫുഡ് റെഡി ആവില്ല.
അതെ, ഓക്കെ. ഫുഡിൻ്റെ ഒപ്പം പറയണതിൻ്റെ ഒരു കാര്യം നിങ്ങളെപ്പറ്റി, നിങ്ങൾ ഈ പിള്ളേർ സെറ്റിൻ്റെ കയ്യിൽ ഏറ്റവും ലേറ്റസ്റ്റ് ഡ്രിപ്പ്, ഏറ്റവും ലേറ്റസ്റ്റ് തുണിയും കാര്യങ്ങളും കോഴിക്കോട് തന്നെ എത്തണം. അതിൻ്റെ കാരണം എന്താ?
അതിപ്പം പറയാനാണെങ്കിൽ ഒരാൾ വാങ്ങിച്ചാൽ എല്ലാവരും ഇടുന്നതാണ്.
ഓക്കെ,
ഷെയർ ചെയ്യും എല്ലാവരും.
ആ
അതന്നെ.
എന്താ വെച്ചാൽ ട്രെൻഡ് എല്ലായിടത്തും എത്തുന്നുണ്ട്. ഞാൻ ബീച്ചിൽ കൂടെ നടക്കുമ്പോഴാണ് കുഞ്ഞു പിള്ളേർക്കാണെങ്കിൽ പോലും ഒരു കാർഗോ പാൻസ് ഉണ്ട്.
ഉണ്ടാവും.
ഏ അത്
പിന്നെ കുറെ കുറെ ഷോപ്പുകൾ ഇപ്പം വന്നിക്കണ് ഡ്രസ്സിൻ്റെ തന്നെ, കോസ്റ്റ്യൂമിൻ്റെ തന്നെ.
എസ് എം സ്ട്രീറ്റ്.
എസ് എം സ്ട്രീറ്റിൽ നിന്ന് മിഠായി തെരുവുന്നല്ലേ?
എസ് എമ്മിൽ തന്നെ വേറെ കുറേ വന്നിക്കണ്. ഉം.
കേട്ടല്ലേ?
Okay okay. നിങ്ങളെല്ലാവരും എവിടെ നിന്നാണോ കൂടുതൽ ഷോപ്പ് ചെയ്യണേ? മിഠായി തെരുവുന്ന?
ആ, എസ് എം സ്ട്രീറ്റ് തന്നെ അധികം.
ആ,
അവിടെ ആകുമ്പോൾ വില കുറച്ച് കിട്ടും ചെയ്യും.
ആ
സാധാ ക്വാളിറ്റി ഉണ്ടോ?
നല്ല നല്ല ട്രെൻഡഡ് ഡ്രസ്സും ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. പിന്നെ നിങ്ങൾ ജീവിതകാലം മൊത്തം കോഴിക്കോട് നിൽക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ളത് ഇവിടെ? എന്ന് വെച്ചാൽ നിങ്ങളെ പിടിച്ചു നിർത്തുന്ന കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും? ഇപ്പം തന്നെ ഉണ്ട്, പക്ഷെ എന്നാലും മുമ്പോട്ടേക്ക് നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഉം.
കുറച്ചും കൂടി പുറത്തുനിന്ന് ആൾക്കാരിങ്ങനെ ടൂറിസ്റ്റ് ആയിട്ട് വരണം നല്ല ആഗ്രഹമുണ്ട്.
ഇനി ആൾക്കാർ വന്നം.
ഉം.
ഓ, ഇപ്പം തന്നെ നിറഞ്ഞിട്ട് നിൽക്കാൻ പറ്റില്ല. ഇനി ആൾക്കാർ വന്നം. എന്നിട്ട് നിങ്ങളുടെ എന്തനുഭവിക്കണം എന്നാണ് നിങ്ങളുടെ ആഗ്രഹം?
കുറ്റിച്ചിറയൊക്കെ തന്നെ കുറേ കാണാനും ചരിത്രങ്ങളൊക്കെ അറിയാനുണ്ട്.
ഇഷ്ടം മാതിരി സ്ഥലമുണ്ട്.
ഓ,
ഞാൻ തന്നെ ഇന്ന് മറ്റേ പഴശ്ശിരാജേൻ്റെ ഒരു മ്യൂസിയം ഇല്ലേ,
ആ,
ആ ആ
അവിടെ ഞാൻ പോയിട്ട് വന്നായിരുന്നു. അവിടെ കുറേ കാര്യങ്ങളുണ്ട്. പിന്നെ ഇങ്ങനത്തോട്ട് കുളം, പിന്നെ മറ്റേ സ്ക്വയർ ഉണ്ടല്ലോ,
ആ മാനാഞ്ചിറ സ്ക്വയർ.
മാനാഞ്ചിറ.
മാനാഞ്ചിറ സ്ക്വയർ. സോ അങ്ങനത്തോട്ട് കുറേ എനിക്ക് മൊത്തത്തോടെ ഒരു ബ്ലെൻഡ് ആയിട്ടുള്ള ഒരു സ്ഥലം പോലെ എനിക്ക് തോന്നണേ. എന്ന് വെച്ചാൽ പണ്ടത്തെ കാലത്തെ ഐറ്റംസും പക്ഷെ മോഡേൺ ആൾക്കാരും ഉള്ള ഒരു ഏരിയ.
എല്ലാം ഉണ്ട്.
പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചർ ആസ്പിറേഷൻസ് എന്താ ഈ സ്കൂളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട്?
ഒരു ഫുട്ബോൾ പ്ലെയർ ആവണമെന്നാണ്
എല്ലാവരെയും പോലെ. ഓക്കെ.
അതന്നെ എൻ്റേത്.
എല്ലാവരും ഏത് പൊസിഷനൊക്കെയാ?
ഞാൻ കീപ്പറാ.
കീപ്പറാണോ?
ആ.
ഓക്കെ. ഫേവറേറ്റ് പ്ലെയർ ആരാ? കസിയാസ് ആണോ നോയറാണോ?
നീ?
നോയറാ. ഓക്കെ. തൻ്റെ?
ഞാൻ കീപ്പർ.
ഏ അത് ശരി. രണ്ടുപേരും സെയിം ടീമാണോ അതോ ഡിഫറെൻറ്റ് ടീമാണോ?
ഏ ഞാൻ വേറെ ടീമാ.
ഓ, വേറെ ടീമാണ്. Okay okay. നിങ്ങൾ സെയിം സ്കൂൾ തന്നെ എല്ലാവരും?
ഇല്ല ഇല്ല ഇല്ല, വേറെ വേറെ.
ഉം.
ഓക്കെ. അത് വേറെ ഒരു കാര്യം ഞാൻ ചോദിക്കാൻ വന്നതാണ്. ഞാൻ ഈ കോഴിക്കോട് വന്ന സമയത്ത് ഒരാൾ പോലും ഒറ്റയ്ക്ക് നടക്കണ പോലെ ഞാൻ കണ്ടിട്ടില്ല. എല്ലാവരും ഒരു കൂട്ടം കൂടി ഓരോ ഗ്യാങ് ഗ്യാങ് ആയിട്ട് നടക്കണേ. അതിൻ്റെ സീക്രട്ട് എന്താ? എല്ലാവർക്കും എങ്ങനെ ഒരു കൂട്ട് കിട്ടണേ? വൈബുള്ള ആൾക്കാരെ എങ്ങനെ കിട്ടണേ?
ചെറുപ്പം തൊട്ടേ അതിന് നമ്മളെല്ലാവരും ഇവിടെ ഉള്ളവർ, വീട്ടിൻ്റെ അടുത്തുള്ളവരെല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഫ്രണ്ട്സ് ആയിട്ടായിരിക്കും നടക്കുക.
അല്ലാണ്ട് സ്കൂള് ഒരു ക്ലാസ് അങ്ങനെയൊന്നും ഇല്ല.
അങ്ങനെയൊന്നുമില്ല.
ചുറ്റുപാടിലുള്ള കൂട്ടുകാരങ്ങ് കൂടണം.
അങ്ങനല്ല, ഇവിടെ തന്നെ ആര് വന്ന് സംസാരിച്ചാലും അതേമാതിരി ചിരിച്ചും സംസാരിക്കുക.
ആ,
ഉം.
അങ്ങനത്തെ ഇതൊന്നുമില്ല,
പെട്ടെന്ന് നമ്മൾ കമ്പനിയാവും.
ഉവ്വ ഉവ്വ.
വേർതിരിവൊന്നുമില്ല. ആര് വന്നാലും സംസാരിക്കും.
ഞാൻ പണ്ട് പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ ഹോസ്റ്റലിലാണ് നിന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഹോസ്റ്റലിൽ നിൽക്കുന്ന സമയത്ത് കേരളത്തിൽ നിന്നുള്ള എല്ലാ ഭാഗത്തു നിന്നുള്ള പിള്ളേരുണ്ട്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ മലബാറിൽ നിന്ന്, പ്രത്യേകിച്ച് കോഴിക്കോട്, വയനാട്, കാസർഗോഡ് എന്നുള്ള എല്ലാ പിള്ളേർ സെറ്റും ഒരുമിച്ചായിരിക്കും. അവർ വന്നത് അപ്പം തന്നെ വൈബാവും, ഒറ്റയൊരു യൂണിറ്റ് ആയിരിക്കും അവിടെ.
നമ്മൾ നമ്മളെ പെട്ടെന്ന് കമ്പനി ആവുന്നുള്ള ആ ഒരു സ്വഭാവമാണ്.
അതെ, കാരണം ഞാനിപ്പോൾ ഈ ഓരോ സ്ഥലത്ത് പോകുമ്പോഴാണെങ്കിൽ പോലും ഒറ്റപ്പെട്ട ഒരാളില്ല.
ആ,
മൊത്തത്തോടെ കൂട്ടം കൂടി ചിരിച്ചും കളിച്ചും ഓരോ തെരുവുകളിൽ കൂടെ എന്തെങ്കിലും കഴിച്ചും മിണ്ടിയും പറഞ്ഞിരിക്കണ കൂട്ടരെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം നമ്മളിപ്പോൾ ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ നമുക്ക് വേണ്ടി ഇത്ര ആൾക്കാരുടെ ഇടയിൽ എങ്ങനെയാ പോയൊരു കാര്യം ചോദിക്കണേ മിണ്ടണേ എന്നുള്ള രീതിയിൽ. പക്ഷെ മൊത്തത്തോടെ മിണ്ടി വരുമ്പോഴും കാര്യങ്ങൾ പറയുമ്പോഴും എല്ലാവരും നല്ല ആൾക്കാരാണ്. പിന്നെ നിങ്ങൾക്ക് ഈ കോഴിക്കോട് ഇത്ര നാൾ നിന്നേൽ ഏറ്റവും കൂടുതൽ പോണ സ്ഥലം എവിടെ ഹാങ് ഔട്ട് ചെയ്യാനായിട്ട്? ബീച്ച് പറഞ്ഞു, ബീച്ച് തന്നെയാണല്ലോ എല്ലാവരും പോകുന്നത്.
ബീച്ച് തന്നെ. പിന്നെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് സൺഡേയിലൊക്കെ
ഇവിടെ
ആ,
S M street.
S M street എപ്പോഴും പോയി തുണി മേടിക്കും.
ആ, തന്നെ അധികം ടൈം സ്പെൻഡ് ചെയ്യും ഇങ്ങനെ പല പല ഷോപ്പിൽ കയറി
പിന്നെ ഷോപ്പിൽ ഓരോന്ന് കയറി ഡ്രസ്സ് നോക്കി വെക്കും.
ആ, ഈ ട്രെൻഡ് എങ്ങനെയാണ് നിങ്ങൾക്ക് മനസ്സിലാവണം, അടുത്ത ഇതാണ്, അപ്പം ഇതാണ് നമ്മൾ പിടിക്കേണ്ടതെന്ന്? കാരണം ഇവിടുന്ന് വന്നിട്ടാണ് ബാക്കി എല്ലായിടത്തും എത്തണേന്ന് എനിക്ക് വിശ്വാസം.
അപ്പൊ അപ്പൊ കണ്ടിട്ട് ഇഷ്ടപ്പെടും. പിന്നെ ഇങ്ങനെ ഇൻസ്റ്റയിലൊക്കെ ഇങ്ങനെ ഓരോന്ന് വരും.
ഓക്കെ, അത് ആ
അതിൻ്റേതായ ഷോപ്പൊക്കെ അന്നേരം അന്നേരം ട്രെൻഡിങ്ങിൻ്റെ ഡ്രസ്സൊക്കെ നമുക്ക് ഇൻസ്റ്റയിൽ കാണാൻ കഴിയും.
ആ ഉവ്വ.
അപ്പം നമ്മൾ പിന്നെ ആ ഷോപ്പിലേക്ക് അപ്പം തന്നെ പോകും.
ഈ ഫിറ്റും കാര്യങ്ങളൊക്കെ എങ്ങനെ നിങ്ങൾക്ക് മനസ്സിലാവണം, ഇതിൻ്റെ ഒപ്പം ഇതായിരിക്കും ചേരണേ, പിന്നെ ഈ ഷൂ കയറി ഇതിൻ്റെ ഒപ്പം നല്ലതായിരിക്കും.
അതിപ്പോ ഇങ്ങനെ അറിയില്ല.
അത് ഓരോ മൈൻഡ് സെറ്റാണ്.
കണ്ട് ശീലിച്ച് മനസ്സിലാവണതാ അല്ലേ താല്പര്യമുള്ള സാധനം.
ആ,
കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലത്തു നിന്നാണെങ്കിൽ പോലും നിങ്ങളുടെ സ്ഥലത്തു നിന്ന് തന്നെ സാധനങ്ങളായിരിക്കും പിന്നെ നമ്മുടെ അവിടെ നിന്ന് എത്തിയ ആൾക്കാർ ഫോളോ ചെയ്യണത്. ഈ കൂട്ടുകെട്ടിൻ്റെ സീക്രട്ട് എന്താ എന്ന് വെച്ചാൽ നിങ്ങൾ മുമ്പോട്ടേക്കാണെങ്കിലും ലൈഫ് ലോങ് ഇത് സസ്റ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. അതിൻ്റെ കാരണം എന്താ?
എന്തുണ്ടെങ്കിലും കട്ടൊക്കെ എപ്പോഴും നിൽക്കും, എല്ലാവരും
എന്തെങ്കിലും ഒരു തെറ്റോ വ്യത്യാസം തമ്മിൽ വന്നെങ്കിൽ
അങ്ങനെ
തിരുത്തി കൊടുക്കും.
തിരുത്തി കൊടുക്കും.
ഓ.
ഓക്കെ, മനസ്സിലൊരു വിദ്വേഷവും ദേഷ്യമൊന്നുമില്ല.
ഏ അതൊന്നുമില്ല.
എല്ലാം എല്ലാം ഇതിപ്പോ എന്ത് ഇന്ന് എന്ത് സംഭവിച്ചു അതൊക്കെ ഇവിടെ എല്ലാവരും അറിയും.
ആ അതെ, ഓക്കെ ഓക്കെ.
എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു.
അപ്പോൾ എന്തായാലും ഈ കോഴിക്കോടിൽ ഒരാളുണ്ടെങ്കിൽ, ഒരു ചെറുക്കനുണ്ടെങ്കിൽ പുള്ളി ഒരിക്കലും ഒറ്റയ്ക്കായിരിക്കൂല,
ഏ ഒരിക്കലും.
ഇല്ല ഇല്ല, ഉണ്ടാവും.
എപ്പോഴും ഒരു ഗ്യാങ് കാണും. ഒരാളുടെ കാര്യം അപ്പുറത്തേക്കുന്ന ആൾ എന്തായാലും അറിയുകയും ചെയ്യും.
അറിയും.
ഓക്കെ, സോ നിങ്ങൾക്ക് ലോങ് ടേമിൽ എന്ന് വെച്ചാൽ ഇപ്പോൾ പഠിത്തവും കഴിഞ്ഞ് ജോലിയും കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്യണമെന്നാണോ അതോ പിന്നെ പുറത്തേക്ക് വല്ലതും പോകണമെന്നുണ്ടോ?
ഇപ്പൊ നോക്കുകയാണെങ്കിൽ പോണമെന്നുണ്ട്.
എനിക്ക് പുറത്തേക്ക് പോകണമെന്നുണ്ട്.
പുറത്തേക്ക് പോകണമെന്നുണ്ട്.
ഇവിടെ കുറച്ച് കൊല്ലം ഇവിടെ നിന്നിട്ട് പുറത്ത് പോയിട്ട് ജോബ് ചെയ്യാനാണ് ആഗ്രഹം.
ആ
പണിക്കിപ്പോ കേ ഇന്ത്യൻ തന്നെ ഒരു പണിയിലൊരിതില്ല, ജോബ് നല്ലതൊന്നും ഇല്ല.
ആ ആ
എല്ലാവരും അബ്രോഡ് ഇങ്ങനെ പോവാണ്.
പുറത്ത് പോയാലേ സാലറി നമ്മൾ വിചാരിച്ചത്ര നമുക്ക് കിട്ടുള്ളൂ.
ഉവ്വ.
ഇവിടെ അത്ര കിട്ടില്ല എന്തൊക്കെ.
പക്ഷെ അന്നേരം നാട് വിടുമ്പോൾ ബുദ്ധിമുട്ടാവൂലേ?
അതുണ്ടാവും, ഫ്രണ്ട്സ് പോവും, പുതിയൊരു കൾച്ചറിലേക്കാണ്
ആ,
ഉം.
പോണത്.
അപ്പം നിങ്ങൾ എന്താ പ്രതീക്ഷിക്കണം നാട്ടിൽ നിന്ന്? നാട്ടിലിതുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിൽക്കാമല്ലോ, എന്തായിരിക്കും നിങ്ങൾ
ഓ,
അത് നല്ലതാണ്.
ആവശ്യപ്പെടണേ?
കാരണം നമ്മൾ സ്വന്തം വളർന്ന് നടക്കുന്ന നാട്ടിൽ തന്നെ ഒരു ജോലി, നല്ലൊരു ജോലി കിട്ടിയാൽ നല്ലതല്ലേ?
ആ, ഇവിടെ തന്നെ നല്ല ജോലി സ്ഥാപനങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഇവിടുത്തെ ആൾക്കാർ ഇവിടെ തന്നെ നിർത്താന്നല്ലേ?
അത് നിർത്തും. അല്ലാണ്ട് ഇപ്പോൾ എല്ലാവരും വേറെ വേറെ സ്ഥലത്തൊക്കെ പോവാണല്ലോ.
ഓക്കെ,
പഠിച്ചത്ര സാലറി ഒരിക്കലും കിട്ടൂല ഇവിടെ.
ഇവിടെ നല്ല, അത് തന്നെ, ഇവിടെ നല്ല അവസരങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തേക്ക് പോകാനും നോക്കൂല,
ഇതിനും പോലെ
ഒരിക്കലും പോയില്ല.
കാരണം അത്രയ്ക്ക് അടുപ്പമുണ്ടല്ലേ? ഓക്കെ, നിങ്ങളുടെ നാട്ടുകാരുടെ സ്നേഹവും കാര്യങ്ങളും നിങ്ങൾക്ക് വേറെ ജില്ലയിലോ വേറെ സ്ഥലത്ത് പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ?
ഇല്ല, മലപ്പുറത്ത് നോക്കിയാ മലപ്പുറത്ത് ഉണ്ടാവും.
കുറവാണ്. മലപ്പുറത്ത് പിന്നെയുണ്ട്.
മലപ്പുറത്തുണ്ട്. ഓക്കെ
എന്നാലും നമ്മളെ നാട്ടുകാരത്ര എത്തൂല എന്ന് ഞാൻ പറയുള്ളൂ.
അറിയില്ല,
ഓക്കെ. അത് ഞാനിപ്പോൾ വേറൊരു ജില്ലയിൽ പോയി ചോദിച്ചാൽ അവരും ഇത് തന്നെ പറയുള്ളൂ കേട്ടോ.
എങ്ങനെ ആയിക്കഴിഞ്ഞാലും.
പക്ഷെ സ്നേഹമാണെല്ലാം, സ്നേഹം കൊണ്ടെല്ലാം വന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളെ ഏറ്റവും കൂടുതൽ ബോണ്ട് ചെയ്യിപ്പിക്കണ കാര്യം എന്താ?
ഉം.
എപ്പോഴും മിണ്ടണതോ അല്ലെങ്കിൽ പിന്നെ പറയണ കാര്യങ്ങൾ എന്തൊക്കെയായിരിക്കും?
ഫുട്ബോൾ കളിക്കുമ്പോഴൊക്കെ
ഫുട്ബോൾ തന്നെ.
എല്ലാവരും ഒരു വർത്താനം തന്നെ, ഫുട്ബോൾ വർത്താനം.
എപ്പോൾ എന്ത് കളി ഉണ്ടായി കഴിഞ്ഞാലും അത് നമ്മളൊരു ചർച്ച ചെയ്യും.
ഓക്കെ, ഞാൻ ജസ്റ്റ് അസ്യൂം ചെയ്യണതാണോ ആ കേട്ടോ, ഇത് ശരിയാണോ എന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇവിടെ ഏറ്റവും കൂടുതൽ മിണ്ടണത് ഫുട്ബോള്, ഡ്രിപ്പ്, പിന്നെ ഫുഡ്, ഇത്രയും കാര്യങ്ങളാണോ മെയിനായിട്ട്?
ഓ,
അപ്പോൾ അതെ, അത് ഡിസ്കസ് ചെയ്യും.
പിന്നെ ട്രിപ്പ് ഉണ്ട്.
അതന്നെ.
ഓക്കെ, നിങ്ങളിപ്പോൾ വേറെ ഒരു സ്ഥലത്ത് പോയി മാറാൻ പോകുന്ന ഓർത്തോ, കോഴിക്കോട് നിങ്ങൾ മാറാൻ പോവാ. അപ്പോൾ നിങ്ങൾ കോഴിക്കോടിൻ്റെ എന്ത് ക്വാളിറ്റി ആയിരിക്കും നിങ്ങൾക്ക് കൊണ്ടുപോകാൻ താല്പര്യമുള്ളത്?
ഇതന്നെ ആര് വന്നാലും തിരിച്ച് സംസാരിക്കുക, Friendship
സൗഹൃദം.
ആ,
ഇവിടുത്തെ ഫുഡും വൈബും
കൊണ്ടുപോവാ.
ഉം.
ഇത് വേറെ തന്നെ.
കാര്യങ്ങളൊക്കെ.
അല്ലാണ്ട് വേർതിരിവായിട്ട് കാണല്ല.
അങ്ങനെ വേറെ എവിടെയും കിട്ടില്ല വേറെ.
Okay okay. നിങ്ങൾ ഈ കോഴിക്കോട് വിട്ട് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു ജില്ല ഏതായിരിക്കും?
മലപ്പുറം.
മലപ്പുറം.
മലപ്പുറമാണോ? അതിൻ്റെ കാരണം എന്താ?
ഫുട്ബോൾ.
സ്പോർട്സ്, ഫുട്ബോൾ. പിന്നെ ഓരോ നല്ല സൗഹൃദ ഇതാണ്, നല്ലൊരു സ്വഭാവമാണ്.
സ്പോർട്സ് എന്ന് വെച്ചാൽ ഓ ഭയങ്കര Friendship ഉം ബോണ്ടുമാണ്.
ആ ആ
അവർ ഭയങ്കര ഇൻറ്റൻസ് ആണോ ഫുട്ബോൾ കളിക്കണേലും കാര്യങ്ങളിലും?
അതേമാതിരി തന്നെ വടിയാവണം എന്നാണ് നമ്മളെ ആഗ്രഹം.
ഫുട്ബോള് ഇനിയും കുറച്ചും
ഓ
ഇവിടെ കുറേ ഗ്രൗണ്ടൊക്കെ കുറവാണ്.
കൂടെ വളരാനുണ്ട്, ഗ്രൗണ്ട് വേണം.
ഇവിടെ ഗ്രൗണ്ട് വേണം.
ആ,
ഫൈ ടർഫ് ടർഫ് ഗ്രൗണ്ട് ആണോ?
ടർഫല്ല, ടർഫ് കുറേ ഉണ്ട്.
ടർഫല്ല. ആ, ലെവൻസിൻ
ലെവൻസിൻ്റെ ഗ്രൗണ്ട് വേണം.
ഗ്രൗണ്ട് ലെവൻസ് വേണം. പിന്നെ എല്ലാ ദിവസവും ഇങ്ങനെ പൈസ കൊടുത്ത് ടർഫിൽ പോയി കളിക്കാൻ പറ്റില്ലല്ലോ.
സെവൻസിൻ്റെ ഒക്കെ
ഉവ്വ
ഒരു കളിക്കാൻ ഒരു ഗ്രൗണ്ട് വേണം.
ഭയങ്കര കുറവാണ് ഇവിടെ.
ഉവ്വ.
കയ്യിലെണ്ണാൻ മാത്രം ഗ്രൗണ്ട് കൊടുക്കണം.
പിന്നെ
അങ്ങനെ ഒരു വലിയ ഗ്രൗണ്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പ്ലേയേഴ്സിനെ പുറത്തേക്ക് വിടാൻ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്?
ഓ,
ഓ എന്നാൽ തന്നെ കുറേ പേര് കളിക്കാരെ കണ്ടുപിടിക്കാൻ പറ്റും.
അത് ഞാനും വിശ്വസിക്കുന്നുണ്ട്.
പിന്നെ ഇവിടെ തന്നെ ഇപ്പോൾ കുറേ പേര് അക്കാഡമിയിൽ പോകാത്ത കുറേ പ്ലേയേഴ്സ് ഉണ്ട്.
കുറേ കളിക്കുന്ന കുട്ടികളുടെ
ഉം.
അവരൊക്കെ
നമ്മുടെ ഇന്ത്യയാണ് സത്യം പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് വേണ്ടത് ബിസിനസ്സും മാർക്കറ്റും എന്നുള്ള രീതിയിലാണെങ്കിലും എല്ലാത്തിലും അതെ.
സ്പോർട്സിന് എല്ലാം നല്ല കളിയും
പക്ഷെ നമുക്ക് അവസരം കാരണം കുറേ പൊളിറ്റിക്സ് കാരണം എന്തോ കാരണം കൊണ്ടൊന്നും ശരിയാവാത്തതാണ്.
ഒന്നും ശരിയാണ്.
പക്ഷെ മുമ്പോട്ടേക്ക് നിങ്ങൾ പറഞ്ഞ പോലെ കുറേ കാര്യങ്ങൾ വന്ന് ശരിയായി വരട്ടെ. നിങ്ങൾ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ നല്ല കാഴ്ചകളുള്ള ഒരു സ്ഥലം ഏതായിരിക്കും കോഴിക്കോടിൽ? ഏറ്റവും രസമുള്ള സ്ഥലം ഏതാ കാണാൻ?
ഏകദേശം എല്ലാ കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ
ആ അല്ല, ഞാൻ ഉദ്ദേശിച്ച ഒരു സ്ഥലമേ നിങ്ങൾക്ക് കാണാൻ ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം ഏതാ എന്ന് വെച്ചാൽ നല്ല കാഴ്ചയുള്ളൊരു സ്ഥലം ഏതാ?
ഇവിടെ ഒരു എല്ലാ സ്ഥലത്തിനും
നമ്മളിവിടെ ഫുള്ളും സിറ്റിയാണ് നമ്മൾ പൊതുവേ ചെറുപ്പം മുതലേ കണ്ടുവരുന്നത്.
ആ ഉവ്വ.
അപ്പോൾ നമുക്ക് നേരെ ഓപ്പോസിറ്റാണ് നമുക്ക് താല്പര്യം.
അപ്പോൾ നിങ്ങൾക്ക് ഈ ഓ ഇവിടുത്തെ പേര് കേട്ട സ്ഥലങ്ങൾ ഏതൊക്കെയാണ് നിങ്ങൾ പോയിട്ടുള്ളത്?
മലപ്രദേശങ്ങൾ,
ഇവിടുത്തെ മാ ഇതില്ലേ, മാങ്കോട്ടറി,
കക്കാടം,
ഇവിടെ
അങ്ങോട്ട് ആ ഐറ്റിക്കുന്ന്, പിന്നെ കുറേ ഉണ്ട്.
ഹൈറ്റ് കുന്നട.
കുറേ മലപ്രദേശങ്ങളൊക്കെ ഉണ്ട്, ഉള്ളോട്ടുള്ള ഗ്രാമങ്ങൾ ഉണ്ട്.
അത്യാവശ്യം ഉണ്ട്.
കുറച്ച് ഇവിടുന്ന് പോവാണ്ട് നമുക്ക് നമ്മൾ
ഓ അതൊക്കെ നല്ല രസമാണ്.
ഓ
എത്ര പെട്ടെന്ന് അവിടെ എത്തിപ്പെടില്ല.
ഓ യാത്രയുണ്ടല്ലേ ഇവിടുന്ന്?
പോവാ. ഉം.
കാരണം ഞാനിവിടെ ശ്രദ്ധിച്ചാ വന്ന സമയത്ത് ഈ പറഞ്ഞ പേര് കേട്ട കടകൾ ഇപ്പം ഈ പാരഗണ്, റഹ്മത്ത്, ആ, ചാമ്പ്യൻ എല്ലാം ഈ ചുറ്റുപാടിൽ തന്നെയാണ്.
ഇടയിലോട്ടുള്ള
നമുക്ക് ദൂരേക്ക് പോകണ്ട. പക്ഷെ ഇവിടുന്ന് കുറേ മാറുമ്പോഴാണ് നിങ്ങൾ ഈ പറഞ്ഞ പ്രദേശങ്ങളും കാര്യങ്ങളൊക്കെ വന്നെ അല്ലേ?
ഉം.
ഓക്കെ. നിങ്ങളുടെ അടുത്ത് എനിക്ക് അവസാനം ചോദിക്കാനുള്ള ചോദ്യം, കോഴിക്കോടിലേക്ക് എന്തിനാ ആൾക്കാർ വന്നം?
ഫുഡ് ആയിരിക്കും നമ്പർ വൺ.
ഫുഡ്,
ഫുഡ് കഴിക്കാൻ നമ്പർ വൺ. പിന്നെ
ഉം.
പിന്നെ ഇവിടുത്തെ ബീച്ച്, അങ്ങനത്തെ ഒക്കെ കാഴ്ചകൾ
ആ
കാഴ്ചകളൊക്കെ കാണാൻ ഒരു
കാണാൻ.
ആ
വൈബും.
ഡ്രസ്സ് എടുക്കാൻ തന്നെ എസ് എമ്മിലേക്ക് തന്നെ കുറേ പേര് വരുന്നുണ്ട് പുറത്തുനിന്ന്
വൈബ്. ഓക്കെ. ആഹാ
പുറത്തുനിന്ന് കുറേ നാട്ടുകാർ ഡ്രസ്സ് എടുക്കാനായിട്ട് നമ്മളെ ഈ ടൗണിലേക്ക് വരുന്നുണ്ട്.
അടുത്തേക്ക് വരുന്നുണ്ട്.
ഉവ്വ. അപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് നിങ്ങൾ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഒരാൾ വൺ ഡേ സ്പെൻഡ് ചെയ്ത് സാധനങ്ങളൊക്കെ മേടിച്ച് പോവുകയാണെങ്കിൽ ആൾ സന്തോഷവാനായിരിക്കും.
ഇവിടെ
ഓ, ഹൺഡ്രഡ് പെർസെൻറ്റേജ്.
എല്ലാം ഉണ്ടാവും, എല്ലാം ഉണ്ടാവും.
അത് ഞാൻ ഞാൻ ഗ്യാരണ്ടി തരാം കേട്ടോ.
വൈബിന് വൈബും ഉണ്ടാവും, ഡ്രസ്സ് ആയാലും ഫുഡാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഉണ്ടാവും.
അത് ഞാൻ ഗ്യാരണ്ടി തരാം നിങ്ങൾ പറഞ്ഞ പോലെ. അതെ,
ഈ ചുറ്റുവട്ടത്ത് തന്നെ എല്ലാം
കുറച്ച് ലോങ് അത്ര
എക്സാക്ട്ലി.
സെറ്റാക്കിയിട്ട് ഇവിടെ
പോകണ്ട ഒരു സ്ഥലത്ത് സിറ്റി വന്നാൽ തന്നെ എല്ലാം കിട്ടും.
ഉം.
ഡ്രസ്സ് എടുക്കണമെങ്കിൽ എസ് എമ്മിൽ പോയി കുറച്ചും കൂടി നടന്നാൽ ഇവിടുന്ന് ഫുഡും കിട്ടും.
ഫുഡ് കിട്ടും.
ഉം.
ഫുഡ് കഴിച്ച് കുറച്ചേരം ബീച്ചിൽ ഇരുന്ന് നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോവുക, നേരെ നാട്ടിൽ പോവുക.
നിങ്ങൾ പറഞ്ഞതിൽ ഞാൻ ഗ്യാരണ്ടി തരാം കേട്ടോ. കാരണം ഞാനിന്ന് അതുപോലെ ചെയ്ത ഒരാളാണ്.
ഉം.
എനിക്കിന്നിപ്പോൾ തിരിച്ചും പോകാനുള്ളത്. നിങ്ങൾ പറഞ്ഞ പോലെ എല്ലാ സന്തോഷമായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്താണ് ഞാൻ പോണത്. അപ്പോൾ ഇത്രയും നേരം ഇൻ്റർവ്യൂ വന്നതിൽ thank you. മുമ്പോട്ടേക്ക് നിങ്ങളുടെ കാര്യങ്ങളെല്ലാം നന്നായിട്ട് വരട്ടെ. സോ thank you team, അല്ല, thank you gang. <laughs> Okay, so that was a vlog along with the interview. If you guys found this video useful, you can like, comment, share and subscribe so that you can watch more content like this. Interview ചെയ്തിട്ട് എന്താ തോന്നിയത്? നാല് അടിപൊളി പിള്ളേരല്ലേ? ഇതൊക്കെ ആയിരിക്കും നിങ്ങൾ ഈ കാലത്തെ ന്യൂജൻ പിള്ളേരെന്ന് വിളിക്കണേ. എന്ത് കാര്യത്തോടെ മിണ്ടണേ, എന്ത് ബോധത്തോടെ മിണ്ടണേ. So thank you guys. So until I catch you next time, bye.